സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. നമ്മുടെ പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മൾ വാങ്ങുന്ന പഴയ മിഠായികൾ, പഴയ മിഠായി എന്ന് പറഞ്ഞാൽ പഴയ വർഷകാലങ്ങൾക്ക് മുമ്പുള്ള മിഠായികൾ നമുക്കിപ്പോഴും ആരും മറന്നിട്ടുണ്ടാവോ എന്നറിയില്ല. എങ്കിലും ഞാനത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ ഓരോരുത്തരെ മുമ്പിലേക്ക് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ 15 പൈസ ബസ് ചാർജും വാങ്ങി പോകുമ്പോൾ അതിൽ 10 പൈസയ്ക്ക് നമ്മൾ കടലകൾ വാങ്ങുമ്പോൾ ആ കടല ബ്രാൻഡി കുപ്പിയുടെ മൂടിയുടെ അടപ്പിൻ്റെ ആ അളവിലാണ് നമുക്ക് തരാറുള്ളത്. നമ്മൾ വാങ്ങിച്ചിട്ടുമുണ്ട്, കഴിച്ചിട്ടുമുണ്ട്. അന്നൊക്കെ 15 പൈസ ബസ് ചാർജ് തരുന്ന ആ പൈസ കൊണ്ട് നമ്മൾ മിഠായും കടലയും ഒക്കെ വാങ്ങി കഴിക്കും. പക്ഷേ ആ പഴയ കാലഘട്ടം വീണ്ടും നമ്മളൊന്ന് ഓർക്കുകയാണ്. കാരണം അങ്ങനെ പഴയ മിഠായികൾ വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് കൊല്ലം ജില്ലയിലെ കൊല്ലം കടപ്പുറത്ത് പഴയ മിഠായികൾ, അതായത് റബ്ബർ മിഠായി, അതേപോലെ തന്നെ സമ്മർഘട്ട എന്ന് പറയുന്ന മുട്ടായിണ്ട്, സമ്മർഘട്ട, പമ്പര മിഠായി, അങ്ങനെ നിരവധി നിരവധി മിഠായികൾ വിൽക്കുന്ന ഒരു പഴയ മിഠായി കട ഇതാ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാണ്. കണ്ടു നോക്കൂ. ബാ.
കുറെ വർഷങ്ങളായിട്ട് തിരക്കി നടന്ന കുറച്ച് ഐറ്റംസുകൾ ഇതേ കൺമുന്നിൽ വന്ന് പെട്ടിട്ടുണ്ട്. സത്യത്തിൽ ഈ ഐറ്റങ്ങൾ ഇപ്പോഴുള്ള വിദ്യാർത്ഥികൾക്കൊന്നും അറിയില്ല, അതിന്റെ പേരെന്താന്ന് പോലും അറിയില്ല. എന്നാൽ 90കളിൽ വിദ്യാർത്ഥികളായിരുന്ന ആളുകൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കുറെ ഐറ്റംസുകളാണ് ദേ ഈ കാട്ടിത്തരുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ ഒരുപാട് സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇത് കഴിക്കാനായിട്ട്. സത്യത്തിൽ കയ്യിൽ മുട്ടായി മേടിക്കാൻ 10 പൈസ പോലും ഇല്ലാതിരുന്ന സ്കൂൾ കാലഘട്ടത്തിൽ സ്കൂളിൽ നിന്നും ഇന്റർവെല്ലിന് വിടുമ്പോൾ മുട്ടായി കടയുടെ അടുത്ത് പോയി നോക്കിയിട്ടുണ്ട്, ഇതൊന്ന് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ. അത്തരത്തിലുള്ള മുട്ടായി ഇതാ കുറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. നമുക്ക് ഈ മുട്ടായിക്ക് ഒന്ന് കണ്ട് നൊസ്റ്റാൾജിയ അയവിറക്കാം. നല്ല അടിപൊളി തേൻ മുട്ടായി, പിന്നെ കപ്പലണ്ടി മിഠായി, അതിന്റെ പേരറിയില്ല, പമ്പര മിഠായി. ഇതാണ് ഫേവറേറ്റ് എല്ലാവരെയും. ഇത് കറക്കുന്ന ഒരു ഭയങ്കര രസം തന്നെയായിരുന്നു അല്ലേ നമ്മളൊക്കെ ഇങ്ങനെ. ഇത് പൈസ മിഠായി, പിന്നെ ഉള്ളത് പിന്നെ തേങ്ങ മിഠായി. ഇതൊക്കെ സൂപ്പറാണ്. അന്നത്തെ ബൂസ്റ്റ് എന്നൊക്കെ പറഞ്ഞാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ പേരറിയില്ല കേട്ടോ എന്താണെന്ന്, കഴിച്ചിട്ടുണ്ട് പക്ഷെ ഇതിന്റെ പേരെന്താണെന്ന് നമുക്ക് അറിയില്ല. പിന്നെ നാരങ്ങ മിഠായി, അങ്ങനെ കുറെ വിഭവങ്ങള് ഇപ്പോ വിപണിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. ഇതാ സിഗരറ്റ് മിഠായി. ഇതിനെക്കുറിച്ച് പിന്നെ പറയണ്ട. പണ്ട് കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ വലിയ ആളുകൾ സിഗരറ്റ് വലിക്കുന്നത് കണ്ട് നമ്മളൊക്കെ ഈ മിഠായി മേടിച്ച് സിഗരറ്റ് വലിക്കുന്നത് പോലെ അഭിനയിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പൊ ഇത് വന്നിട്ടാണ് ഇതിന്റെ പേര് പൈസ മിഠായി എന്നാണ്. ഇതൊക്കെ പിന്നെ പലതരം അന്നുണ്ടായിരുന്ന മുട്ടായികളെ പേരറിയില്ല, പക്ഷെ അന്നുണ്ടായിരുന്ന മുട്ടായികൾ ഇതാണ് ഏറ്റവും ഫേവറേറ്റ്, നമ്മളൊക്കെ ഇഷ്ടപ്പെട്ട പുളിമുട്ടായി. ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഈ സാധനം അല്ലേ. ഇത് കഴിക്കുന്ന ഒരു പ്രത്യേക ടെക്നിക്കാണ്. അതായത് ഈ കവറോടെ തന്നെ വായിലിട്ട് ചവച്ച് കവറ് തുപ്പിക്കളയുന്ന ഒരു സംഭവമായിരുന്നു അങ്ങനെ അന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. ഇത് പുളിമുട്ടായിയുടെ ഒക്കെ ലേറ്റസ്റ്റ് വേർഷനാന്ന് തോന്നുന്നു. അങ്ങനെ കുറെ മുട്ടായിയുടെ വിഭവങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ നമ്മളുടെ മാർക്കറ്റിൽ വീണ്ടും അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഫീൽ ചെയ്യുന്നത്. പണ്ടൊക്കെ നമ്മൾ മുട്ടായി മേടിക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചതും മുട്ടായി മേടിക്കാൻ പറ്റാത്ത ഇരുന്ന സിറ്റുവേഷനും ഒക്കെ ഇപ്പൊ ഓർമ്മ വരുന്നു. നമ്മളിത് കഴിക്കുമ്പോൾ, ഇതൊക്കെ കാണുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ അന്നത്തെ ഓർമ്മകളാണ് മനസ്സിലേക്ക് വരുന്നത്. എന്തായാലും ഇത്തരം കാഴ്ചകൾ മനസ്സിൽ ഒരുപാട് സന്തോഷം തരുന്നു. നമുക്ക് കാണാം ബാക്കിയുള്ള കാഴ്ചകൾ കൂടി. സത്യത്തിൽ ഇന്ന് നാം കഴിക്കുന്ന ഏത് മുന്തിയ ഇനം 5 സ്റ്റാർ ഹോട്ടലിലെ ഫുഡിനേക്കാളും ടേസ്റ്റ് ആയിരുന്നു അന്ന് നമ്മൾ 10 പൈസയ്ക്കും 25 പൈസയ്ക്കും വാങ്ങിക്കഴിച്ചിരുന്ന ഈ മുട്ടായികൾക്കും അന്നത്തെ ഓർമ്മകൾക്കും.
കണ്ടല്ലോ സുഹൃത്തുക്കളെ ആ വീഡിയോ. കാരണം ആ വീഡിയോ ചെയ്തത് നമ്മൾ ചില സമയങ്ങൾ ചിലതൊക്കെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് പലതും ഓർത്തു പോകും. പഴയ ആ സ്കൂൾ പഠനം, അതേപോലെ ആ മിഠായികൾ, അന്നത്തെ ജീവിതങ്ങളൊക്കെ നമ്മൾ ഓർത്തു പോകും അല്ലെ? അത്ഭുതകരമായിട്ടാണ് നമ്മളിന്ന് ആ മിഠായിയൊക്കെ കാണുന്നത്. കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരും കാണണം. നമ്മുടെ പഴയ കാലഘട്ടങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്യണം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.